ഏ ശ്രദ്ധിച്ച് വണ്ടി നിർത്തി, വണ്ടി നിർത്തി. ഒന്ന് പുറകിലോട്ടൊന്ന്. ഇലക്ഷൻ കോമ്പോ ഓഫർ, അതെന്താ സംഭവം? ഒന്ന് ഇറങ്ങി നോക്കിയാലോ? പലതരത്തിലുള്ള കോംബോ ഓഫറുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇവിടെ ഒരു സ്പെഷ്യൽ കോംബോ ഓഫറിന്റെ ബോർഡ് കണ്ട് വണ്ടി നിർത്തി ഞങ്ങൾ ഇറങ്ങിയതാണ് the election combo offer. എന്തായാലും ഈ കോംബോയ്ക്ക് പിന്നിലെ കഥയും കച്ചവടവും എന്താണ് എന്നുള്ളത് നമുക്ക് ഇവിടെ ഉള്ളവരോട് തന്നെ ഒന്ന് ചോദിച്ചിട്ട് വരാം. ഹലോ, Kerala വിഷൻ ന്യൂസ് ചെയ്യുന്ന പുറത്തൊരു ബോർഡ് കണ്ടു, ഇലക്ഷൻ കോംബോ ഓഫർ. എന്താ ആ ബോർഡിന് പിന്നിലെ കാര്യം അറിയാൻ വേണ്ടി ഞങ്ങൾ വന്നതാ.
ഞങ്ങളുടെ ആ ബോർഡിൻ്റെ കാര്യം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ ഇലക്ഷനാണല്ലോ, കോർപ്പറേഷൻ ഇലക്ഷനാണല്ലോ. അപ്പോൾ നമ്മൾ സാധാരണ എല്ലാ വർഷം എല്ലാ അഞ്ച് വർഷം മുമ്പ് നമ്മൾ അടിച്ചു കൊടുത്ത പോലെ ഒരു വ്യത്യസ്തമായ ഒരു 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 കോംബോ നമുക്ക് വെക്കണമെന്നൊരു ആഗ്രഹം നമ്മുടെ സാക്സിൻസ്, നമ്മുടെ കമ്പനിയുടെ പേര് സാക്സിൻസ് എന്നാണ്. അപ്പോൾ ഇപ്രാവശ്യം ഒരു പ്രത്യേക രീതിയിൽ എങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് നോ ആലോചിച്ചപ്പോഴാണ് ഒരു കോംബോ ഓഫർ എന്ന രീതിയിൽ നമ്മൾ ഡ്രസ്സ് കോംബോ കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ ഫുഡ് കോംബോ കൊടുക്കാറുണ്ട്. അതേപോലെ ഈ ഇലക്ഷൻ നമുക്ക് എങ്ങനെ ആൾക്കാർ, അതായത് സ്ഥാനാർത്ഥികളെ നമുക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മളൊരു കോംബോ ഓഫർ പദ്ധതി തയ്യാറാക്കി. അങ്ങനെ ഞങ്ങൾ ആലോചിച്ചപ്പോൾ ഒരു പാക്കേജായിട്ട്, അതായത് കോംബോ ഓഫർ, അത് ഇരുപത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമുക്കൊരു കോംബോ ഓഫർ കൊടുക്കാം. അത് എപ്രകാരം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഇപ്പോൾ സ്ഥാനാർത്ഥിക്ക് ആവശ്യമായിട്ട് വരുന്ന നമുക്ക് പോസ്റ്ററാണ്, പിന്നെ ക്ലോത്ത് പ്രിൻറ്റിങ്, പിന്നെ വുഡൻ ബോർഡ് വരുന്നുണ്ട്, പിന്നെ അതേപോലെ ചെറിയ സിമ്പിൾ അടിച്ചു കൊടുക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ ഡമ്മി പോസ്റ്റർ ആയിരണം ഡമ്മി പോസ്റ്റർ, അതായത് നമ്മൾ ഈ സൈസാണ് ഡമ്മി പോസ്റ്റിൻ്റെ വലിപ്പം വരുന്നത്. അതേപോലെ മൾട്ടി കളർ നോട്ടീസ് ഒരു മൂവായിരണം, അതേപോലെ നമ്മൾ സിമ്പിൾ അടിച്ചു കൊടുക്കാം, നമ്മുടെ ഓരോ പാർട്ടിക്കാരുടെ ചിഹ്നം അതൊരു ആയിരണം, അതേപോലെ ക്ലോത്ത് പ്രിൻറ്റിങ് ആറ് നാലിൻ്റെ മുപ്പതെണ്ണം, പിന്നെ വുഡൻ ബോർഡിൻ്റെ ഒരു cloth print wooden board frame ചെയ്ത് ഒരു പതിനഞ്ചെണ്ണം. അങ്ങനെ എല്ലാം കൂടി ഈ അഞ്ച് ഐറ്റം കൂടെ ചേർത്തിട്ടാണ് നമ്മളൊരു കോംബോ ഓഫറായിട്ട് വെക്കുന്നത്. അത് ഇരുപത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്.
ഈ പറഞ്ഞതുപോലെ നമ്മൾ ഭക്ഷണത്തിനും ഡ്രസ്സിനൊക്കെയാണ് ഈ കോംബോ ഓഫർ എന്ന് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇലക്ഷൻ കോംബോ ഓഫർ ആരുടെയാണ് ഈ ഐഡിയ?
ഇത് നമ്മുടെ സിഇഒയുടെ ഐഡിയ തന്നെ, നമ്മുടെ ഓണറിൻ്റെ. ഇപ്പോൾ ഇലക്ഷൻ സമയത്ത് ഇത് വെച്ച സമയത്ത് തന്നെ ആൾക്കാർ ഒത്തിരി വന്നു, കാരണം വെളിയിൽ ബോർഡ് വെച്ചിരിക്കുമല്ലേ. പിന്നെ ഞങ്ങളുടെ റോഡ് ഷോ വണ്ടിയുണ്ട്, ആ സമയത്ത് ആൾക്കാരെല്ലാം വന്നു കണ്ടു, ഒത്തിരി ഒത്തിരി ബോർഡ് പോയി. ഇവിടെ തന്നെ ഒരു അഞ്ഞൂറ് അറുന്നൂറ് ബോർഡോളം നമുക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇരുപത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒരു കോംബോ ഓഫർ.
അങ്ങനെ ഈ കോംബോ ഓഫർ എങ്ങനെ പോകുന്നു?
ആ നല്ല രീതിയിൽ മൂവ്മെൻ്റ് ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ നല്ല മൂവ്മെൻ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ കുറേ പേര് അടിച്ച് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ അവരുടെ പദ്ധതി അവരുടെ ഇതെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ വീടാ വീടാന്തോറും കയറി ഇറങ്ങുന്ന സമയമാണല്ലോ. ഇപ്പം മാക്സിമം അവർ അടിച്ച് കൊണ്ടുപോയിട്ടുണ്ട്.
ഇലക്ഷൻ തിരക്ക് ഉണ്ടോ?
ആ ഇലക്ഷൻ തിരക്ക് നല്ല തിരക്കുണ്ട്. രാവിലെ നല്ല തിരക്ക്. അതേപോലെ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഇവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. നല്ല രീതിയിലുള്ള വർക്ക്.
അപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മാത്രമല്ല, പ്രചാരണത്തിന് വേണ്ട സാമഗ്രികളുടെ വിൽപ്പനയിലും ഇത്തരത്തിലുള്ള ചില പുതുമകൾ നമുക്ക് കാണാം. ക്യാമറമാൻ ഷാൻ ജേസിനൊപ്പം Surya Gayathri, Kerala vision news, Thiruvananthapuram.